നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. HAMAS ഭീകരർ പലസ്തീനുകളെ വധിക്കുന്നതിന്റെ ഭയാനകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമാധാനത്തിന്റെ പാതയിലോട്ട് പോവുകയാണ് മിഡിൽ ഈസ്റ്റ്. അതിനിടയിലാണ് വീണ്ടും വളരെ ക്രൂരമായിട്ടുള്ള ഭീകരത നിറഞ്ഞിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഇതോടെ ഗാസയിലെ സമാധാന കരാർ ഇതിനകം തന്നെ തകരുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. HAMAS ഗാസയിൽ അധികാരം നിലനിർത്താൻ ശ്രമങ്ങൾ തുടരുകയാണെന്നും ഇത് അവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ഒരു കൂട്ടം പുരുഷന്മാർ കൈകൾ പിന്നിൽ കെട്ടിയ കെട്ടി നിലത്ത് മുട്ടുകുത്തി നിൽക്കുന്നത് കാണാൻ സാധിക്കും. HAMAS ശൈലിയിലുള്ള തലപ്പാവ് ധരിച്ച സായുധരായ വ്യക്തികൾ മുഖം മറച്ച് ഇരകളുടെ പിന്നിൽ ദൈവം വലിയവനാണ് എന്ന് ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടം വധിക്കപ്പെട്ട പുരുഷന്മാരെ സഹകാരികൾ എന്ന് മുദ്ര കുത്തി അവരുടെ ഫോണുകളിൽ ഇതൊക്കെ തന്നെ വീഡിയോ എടുക്കുകയാണ്. അടുത്ത ദൃശ്യങ്ങളിൽ കാണുന്നത് മുട്ടുകുത്തി നിന്ന ഏഴ് പുരുഷന്മാരും നിലത്ത് വീഴുന്നതാണ്. അല്ലാഹു അക്ബർ എന്ന് ചുറ്റും നിൽക്കുന്ന ആളുകൾ ആർത്തു വിളിക്കുകയാണ്. വീഡിയോയുടെ ആധികാരികത HAMAS സ്ഥിരീകരിച്ചിട്ടുണ്ട്. isael സൈന്യം ഈയിടെ ഒഴിപ്പിച്ച ഗാസയിലെ പ്രദേശങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനായി HAMAS ഇതിനകം തന്നെ അവരുടെ ഏഴായിരത്തോളം സേനാ അംഗങ്ങളെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. HAMAS പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഒരു നിശ്ചിത സമയത്തേക്ക് തങ്ങൾ അവർക്ക് അനുമതി നൽകിയെന്നും വ്യക്തമാക്കിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. എന്നാൽ ട്രംപ് മധ്യസ്ഥത വഹിച്ച സമാധാന കരാർ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ട് പിന്നാലെയാണ് വധശിക്ഷ നടപ്പാക്കിയ വീഡിയോ പുറത്തു വന്നത്. ഇത് വളരെയേറെ ആശങ്ക ഉളവാക്കിയിരിക്കുകയാണ്. തടവിൽ മരിച്ച ഇരുപത്തെട്ട് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിൽ HAMAS പരാജയപ്പെടുന്നതും ട്രംപിന്റെ സമാധാന കരാർ അപകടത്തിലാക്കുമെന്നും വിശകലന വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ഇതുവരെ അവർ നാല് മൃതദേഹങ്ങൾ മാത്രമാണ് വിട്ടു നൽകിയത്. കഴിഞ്ഞ മാസം ഇസ്രായേലുമായി സഹകരിച്ചുവെന്ന് ആരോപിക്കപ്പെട്ട മൂന്ന് പേരെ വധിച്ചതായി HAMAS നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. മുൻകാലങ്ങളിൽ ഗാസയിലെ തെരുവുകളിൽ പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കിയതായി ഹമാസിന്റെ പേരിൽ ആരോപണം ഉയർന്നിരുന്നു. നിരവധി മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ലോക നേതാക്കളും ഈ ശിക്ഷാരീതിയെ അപലപിച്ചിട്ടുണ്ട്. സമീപ ദിവസങ്ങളിൽ HAMAS ഭീകരരും എതിരാളികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. ഹമാസും എതിരാളികളായ ദുക്മിഷ് ഗ്രൂപ്പും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. രണ്ടായിരത്തി ഏഴ് മുതൽ gaza ഭരിക്കുന്ന HAMAS പ്രധാന വഴികളിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും തകർന്ന പൈപ്പുകൾ നന്നാക്കുന്നതിനും നൂറുകണക്കിന് തൊഴിലാളികളെ വിന്യസിച്ചു. ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗാസയെ സൈനികവൽക്കരിക്കണമെന്നതായിരുന്നു. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ ബാക്കി മൃതദേഹങ്ങൾ അടിയന്തരമായി വിട്ടു നൽകണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് isael ചെയ്യുന്നത്. ഇതുവരെ നാല് മൃതദേഹങ്ങൾ മാത്രമാണ് HAMAS വിട്ടുകൊടുത്തത്. ഇതോടെ HAMAS വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി isael ആരോപിക്കുകയാണ്. ഇനി ഇരുപത്തിനാല് മൃതദേഹങ്ങളാണ് വിട്ടുകിട്ടാനുള്ളത്. ഇന്നലെ തന്നെ ഇവ വിട്ടു നൽകണമെന്നാണ് isael ആവശ്യപ്പെട്ടിരുന്നത്.
Guy Illouz, Yossi Sharabi, Bipin Joshi, Daniel Peretz എന്നിവരുടെ മൃതദേഹങ്ങളാണ് വിട്ടു നൽകിയതെന്നാണ് HAMAS വ്യക്തമാക്കിയത്. എന്നാൽ ബാക്കിയുള്ള മൃതദേഹങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന കാര്യം HAMAS നേതൃത്വത്തിന് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. ഇന്നലെ ഇസ്രായേൽ സൈന്യം രണ്ട് മൃതദേഹങ്ങൾ ഇസ്രായേൽ പൗരനായ ഗൈ ഇല്ലൂസിന്റെയും നേപ്പാളിൽ നിന്നുള്ള കാർഷിക വിദ്യാർത്ഥിയായ ബിപിൻ ജോഷിയുടെയുമാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ബന്ദികളാക്കിയ മറ്റ് രണ്ടുപേരുടെ പേരുകൾ കുടുംബാംഗങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഇതുവരെ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. അവശേഷിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതും ഹമാസിന് വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബങ്ങൾ മരിച്ചവരെ ഉചിതമായ രീതിയിൽ സംസ്കരിക്കാൻ കഴിയാത്തതിൽ ആശങ്കയിലുമാണ്. എന്നാൽ ചില മൃതദേഹങ്ങൾ HAMAS ഭീകരർ മനഃപൂർവ്വം കൈവശം വെച്ചിരിക്കുകയാണെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നതായി മാധ്യമങ്ങൾ വെളിപ്പെടുത്തി. ബന്ദികൾക്കും കാണാതായവർക്കും വേണ്ടി ഇസ്രായേലിൽ രൂപീകരിച്ച ഫോറം ഹമാസിന്റെ നീക്കം വെടിനിർത്തലിന്റെ നഗ്നമായ ലംഘനമാണെന്നും കരാർ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഹമാസിന്റെ കരാർ ലംഘനത്തിന് ഗുരുതരമായ പ്രതികരണം നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട ഇസ്രായേലി ബന്ദികളുടെ ശരീരാവശിഷ്ടങ്ങൾ ഗാസയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തിരികെ നൽകാത്ത മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് Israel, U S, Turkey, Qatar, Egypt എന്നിവയുടെ നേതൃത്വത്തിൽ ഒരു സംയുക്ത ബഹുരാഷ്ട്ര ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു വരികയാണ്. ഏഴ് മുതൽ ഒൻപത് വരെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞേക്കില്ലെന്നാണ് ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥർ കണക്ക് കൂട്ടുന്നത്. അതേസമയം പത്ത് മുതൽ പതിനഞ്ച് വരെ ഇതിന്റെ എണ്ണം ഉയരാമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ വ്യക്തമാക്കിയത് ഇരുപത്തെട്ട് മൃതദേഹങ്ങളും ലഭിക്കുമെന്നാണ്. നേരത്തെ HAMAS വിട്ടു നൽകിയ ചില മൃതദേഹങ്ങൾ പരസ്പരം മാറിപ്പോയതും വിവാദമായിരുന്നു. ഷിരി ബിബാസിന്റെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ കൈമാറിയപ്പോൾ ഷിരിയുടെ മൃതദേഹത്തിന് പകരം മറ്റൊരാളുടേതാണ് നൽകിയിരുന്നത്. അതേസമയം മോചിപ്പിക്കപ്പെട്ട ഇരുപത് തടവുകാരെയും ഇസ്രായേലിൽ എത്തിച്ചതിന് ശേഷം അവരെ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയരാക്കുകയാണ്. ഇനിയും കിട്ടാനുള്ള മറ്റുള്ള ബന്ദികളുടെ മൃതദേഹങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ആശങ്ക ഇപ്പോൾ ഹമാസിനും ഇസ്രായേലിനിടയിൽ നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ അവരെ തിരികെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആ മൃതദേഹങ്ങൾ തിരികെ ലഭിച്ചില്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള സമാധാന കരാർ ലംഘിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം വളരെയേറെ രണ്ടു വർഷത്തോളം അധികം നീണ്ടു നിന്നിട്ടുള്ള ചർച്ചകൾക്കും സമ്മർദ്ദങ്ങൾക്കും ഒടുവിലാണ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഇരുപതിന സമാധാന കരാർ ഇസ്രായേൽ അംഗീകരിച്ചത്. അതിന് പിന്നാലെ വളരെ വേഗത്തിലായിരുന്നു പല കാര്യങ്ങളും നടപ്പിലായത്. പക്ഷേ ഇപ്പോൾ ഈ ബന്ദികളുടെ ജീവൻ അല്ലെങ്കിൽ അവരുടെ ശരീരങ്ങൾ, മൃതദേഹ ശരീരങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഇസ്രായേൽ വീണ്ടും പഴയതുപോലെ ആകുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് ഹമാസിനുള്ളത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ ബന്ദികളാക്കി ഹമാസിന്റെ കയ്യിലിരിക്കെ മരണപ്പെട്ടിട്ടുള്ള ബന്ദികളുടെ ശരീരം തിരിച്ചു കൊടുക്കേണ്ടതും ഹമാസിന്റെ കൂടി ഉത്തരവാദിത്തമാണ്.